കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശുചീകരണ ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം രാജാക്കാട്ടിൽ നടന്നു. കേരള പിറവിയോടനുബന്ധിച്ച് നടന്ന ശുചീകരണ ദിനാചരണം ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. കേരളപ്പിറവി ദിനത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി എല്ലാ യൂണിറ്റുകളിലും ശുചീകരണ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി രാജാക്കാട് യൂണിറ്റും ശുചീകരണ ദിനാചരണം സംഘടിപ്പിച്ചു. വ്യാപാര സ്ഥാപനങ്ങളും ടൗണും വൃത്തിയായി സൂക്ഷിക്കുക, പൊതുസ്ഥാപനങ്ങൾ ശുചീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളപ്പിറവി ദിനത്തിൽ ശുചീകരണം സംഘടിപ്പിച്ചത്. ഹരിതകർമ്മസേന അംഗങ്ങളുടെയും N C C, S P C എന്നിവരുടെയും സഹകരണത്തോടെയാണ് ശുചീകരണം സംഘടിപ്പിച്ചത്. ശുചീകരണ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം രാജാക്കാട്ടിൽ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ നിർവഹിച്ചു.
സാധാരണഗതിയിൽ ഈ ശുചീകരണ ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. ഒക്ടോബർ ഗാന്ധിജിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ് ഒക്ടോബർ രണ്ടിന് ഈ ശുചീകരണ ദിനം ആചരിച്ച് പണ്ട് തൊട്ടേ വരുന്നത്. പക്ഷേ അന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒരുപക്ഷെ ഗവൺമെന്റിന്റെ വിവിധ ഏജൻസികൾ, എൻ എസ് എസിന്റെ കുട്ടികൾ, എൻ സി സിയുടെ കുട്ടികൾ, എസ് പി സിയുടെ കുട്ടികൾ, ആ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവരെല്ലാം സാധാരണഗതിയിൽ ഒക്ടോബർ രണ്ടാം തീയതി ആ, മാലിന്യ നിർമ്മാർജ്ജന പരിപാടികളുമായി ആ, പ്രോഗ്രാമുകൾ ആ, സംഘടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് ഇതിനൊരു വെറൈറ്റി പ്രോഗ്രാം എന്ന നിലയിലാണ് ഒരു പ്രത്യേക ആ, ദിനം, കേരള പിറവി ദിനം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് അന്നേ ദിവസം ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിലും ഇതുപോലെ ആ, ശുചീകരണ ദിനം ആചരിക്കണം.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ബിജുവിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ടൗണിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി വി എസ് ജില്ലാ organiser Sibi Kochuvallattu, Rajakkad unit general secretary Sajimon Kottakkal, treasurer V C Johnson, വനിതാ wing president Asha Sasikumar, secretary Jaya Mahesh, treasurer Anila Hamsa, youth wing president C S Pratheesh തുടങ്ങിയവർ പങ്കെടുത്തു. ടൗൺ വൃത്തിയായി സൂക്ഷിക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങളെ ക്യാഷ് അവാർഡുകൾ നൽകി ആദരിച്ചു. Cityvision, Rajakkad.